അമ്മ യതസാഅലൂൻ. ആദ്യം അമ്മ ഐന് ശ്രദ്ധിക്കുക, ശേഷം മീമ്, നൂന് മീമ്. ഏതൊക്കെയാണ്? നൂന് മീമ്. ഈ രണ്ട് അക്ഷരങ്ങൾ എവിടെ ഷെദ്ദായിട്ട് സംഭവിച്ചാലും അവിടെ നമ്മൾ മണിക്കണം. ഇത് തജ്വീദിന്റെ ഒരു പൊതുവായ കായികയാണ്. ഇവിടെ അമ്മ മീമിന് എന്ത് വന്നു? ഷെദ് വന്നു. അതുകൊണ്ട് തന്നെ നമ്മളവിടെ മണിക്കണം. മണിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ തരിമൂക്ക് കൊണ്ട് മണിക്കുക. അമ്മ യതസാഅലൂൻ, മദ് മുത്തസിലാണ്, നീട്ടണം. അമ്മ യതസാഅലൂൻ. തജ്വീദിനെ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മണിക്കുക, ഒന്ന് യതസാ എന്നതിനോട് നീട്ടുക. അടുത്ത ആയത്ത് അനിന്നബഇൽ അളീം. അനിന്ന അവിടെ മണിക്കണം. ശേഷം അനിന്നബഇൽ അ, നബഇൽ അവിടെ അനിന്നബഇ ഹംസയാണ്. ശേഷം നബഇൽ അ അവിടെ ഐനാണ്. അതുകൊണ്ട് പ്രത്യേകം നമ്മളവിടെ വേർതിരിച്ച് മനസ്സിലാക്കണം. അനിന്നബഇൽ അളീം, നബഇൽ അ, നബഇൽ അ, അനിന്നബഇൽ അളീം. അളീം അളാ ശ്രദ്ധിക്കുക. ളാ എന്നതിന്റെ മഖ്റജ് നമ്മൾ നേരത്തെ ഔദു എന്നതിന്റെ മഖ്റജ് പറഞ്ഞല്ലോ. എവിടെയാണ്? നാവിന്റെ അറ്റം മേലെ മുൻപല്ലിന്റെ അറ്റത്തോണ്ട് വെക്കുക, ഔദു എന്ന് പറഞ്ഞതുപോലെ. ഇതേ മഖ്റജ് തന്നെയാണ് ളാഇന്റെയും മഖ്റജ്. തഫ്ഹീമാക്കി.